പാട്ടുകൾ കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? എനിക്കും വളരെ ഇഷ്ടമാണ് പാട്ടുകൾ കേൾക്കാൻ. അപ്പം വണ്ടിയിലോട്ട് ഒരു മ്യൂസിക് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എനിക്ക് എല്ലാവരും ഇപ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കുന്നുണ്ട് ഒരുപാട് അല്ലേ? അപ്പം എനിക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കുന്നതിനെ കൊണ്ട് വലിയ താല്പര്യം ഉണ്ടായില്ല. കാരണം ഞാൻ എൻ്റെ ഒരുപാട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ ആ ഒരു പ്രോസസ്സിങ് കേപ്പബിലിറ്റിയും ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന പ്രോസസ്സറിൻ്റെ ഒരു കേപ്പബിലിറ്റിയും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു സൗണ്ട് പ്രോസസ്സിങ്ങിനുള്ള ഒരിതല്ല. അതിനിപ്പോൾ എത്ര വില കൂടിയ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം എടുത്താലും നമുക്ക് അത് അങ്ങനെയാണ് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒറിജിനൽ കമ്പനികളുടെ ആൻഡ്രോയിഡ് സിസ്റ്റം അല്ല ശരിക്കും വരുന്നത്, അവരുടേതായിട്ടുള്ള ഒരു ഇൻ്റഗ്രൽ ആയിട്ടുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കാര്യമില്ല. അതുകൊണ്ടാണ് മിക്ക വലിയ വലിയ വണ്ടികളിലാണെങ്കിൽ തന്നെ ഓക്സോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ആക്സസ് ചെയ്തിട്ട് ഉള്ള ബാക്കിയുള്ള ഫങ്ഷണാലിറ്റികൾ ചെയ്യുന്നത് തന്നെ. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഹൈ എൻഡ് ആയിട്ടുള്ള ഒരുപാട് വിലയുള്ള ഒരു സിസ്റ്റത്തിലോട്ടൊക്കെ പോകണം. അപ്പോൾ അത്ര നമുക്ക് ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വാഹനത്തിൽ വെക്കുമ്പം സ്വന്തമായിട്ട് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള സാധനം ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് വലിയ സൗണ്ടിൽ വലിയ ഇടിച്ചു കുത്തിപ്പാട്ട് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. വളരെ നൈസായിട്ട് പക്ഷേ ഒരു ഫ്രീക്വൻസി പോലും മിസ്സാവാതെ എല്ലാ നോട്ട്സുകളും കിട്ടുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം വെക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കൺസിഡർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ്. അതായത് ആംപ്ലിഫയർ വേർഷൻ തന്നെ നോക്കുവാണെങ്കിൽ ക്ലാസ് എ ഉണ്ട്, ക്ലാസ് എ ബി ഉണ്ട്, അതേപോലെ തന്നെ ക്ലാസ് ഡി ഉണ്ട്, അതുപോലെ തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആംപ്ലിഫയേഴ്സ് വരുന്നുണ്ട്. അതായത് പ്രീ ആംപ്ലിഫയർ സ്റ്റേജിലാണെങ്കിലും ആംപ്ലിഫയർ സ്റ്റേജിലും ഒരുപാട് തരത്തിലുള്ള ആംപ്ലിഫയറുകൾ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ക്ലാസ് ഡി ആംപ്ലിഫയറിൻ്റെ ഒരു ബോർഡാണ്. 2.1 ഒരു ബോർഡ് എടുത്തിരിക്കുകയാണ് അത് ആക്ച്വലി. കാരണം നമുക്ക് കാറിൽ വയ്ക്കാനായിട്ട് ഏകദേശം ആ ഒരു ബോർഡ് ഇനഫാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നൈസായിട്ട് പാട്ട് കേൾക്കുക എന്നുള്ളൊരു റിക്വയർമെൻറ്റാണ്. അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് എൻ്റേതായിട്ടുള്ള ഒരു റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൊരു നല്ലൊരു ബോർഡാണ് അത്. ഞാൻ ഇത്ര നാൾ എൻ്റെ വണ്ടിയിൽ വെച്ച് നോക്കി, അപ്പോൾ അത് ഓക്കെയാണ്. പിന്നെ ഒന്ന് രണ്ട് പോരായ്മകളുണ്ടായിരുന്നു, അതും കൂടെ കൂടിയിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത അപ്ഗ്രഡേഷന് പോകുന്നത്. അപ്പം അതിൻ്റെ ഇൻസ്റ്റലേഷൻ വീഡിയോസൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് ബാസും ട്രിബിളും അതേപോലെ തന്നെ ഇൻബിൽട്ടായിട്ടൊരു സബ് ഊഫറിൻ്റെ 100 വാട്ടിൻ്റെ ഒരു സബ് ഊഫർ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനും വരുന്നുണ്ട്. നേരത്തെ നമുക്കൊരു സബ് ആംപ്ലിഫയർ കൊടുത്തിട്ട് നമ്മൾ കൊടുത്ത് അതെടുത്ത് കളഞ്ഞു. കാരണം അതിന് ഒരുപാട് പോരായ്മകളുണ്ട് ആക്ച്വലി. അങ്ങനെ ഈ എന്താ പറയുന്നത് ബാസ് ട്യൂബ് എന്നും പറയുന്ന വരുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. കാരണം ഒരു സപ്ലൈയിൽ നിന്ന് ഡ്യുവൽ സപ്ലൈ ആക്കിയെടുത്ത് അതിലൊക്കെ ഒരുപാട് പോരായ്മകൾ, അത് നമുക്ക് പിന്നെ പറയാം. ഒരുപാട് പോരായ്മകളുണ്ട്, അതൊന്നും അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇൻ്റഗ്രലായിട്ട് വരുന്ന ഒരു ബാസ് ട്യൂബ്, അതായത് ഒരു ബാസിൻ്റെ ഒരു സെക്ഷനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ഗ്രഡേഷന് വരുന്ന നമുക്കിനി ക്രോസ് ഓവർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ക്രോസ് ഓവർ വരും. ക്രോസ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ പർട്ടിക്കുലർ ഫ്രീക്വൻസി ആയിട്ട് നമുക്കിപ്പം വരുന്നത് ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു പ്രീ ആംപ്ലിഫയർ സെക്ഷനിൽ നിന്നൊക്കെ വരുന്ന ഒരൊറ്റ ടൈപ്പ് ഓഫ് ഫ്രീക്വൻസീസ് ആണെങ്കിൽ ഈ ക്രോസ് ഓവർ ചെയ്യുന്നത് ഓരോരോ ഫ്രീക്വൻസികളെ നമുക്ക് തിരിക്കും. ഈ ക്രോസ് ഓവർ സർക്യൂട്ടുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഫ്രീക്വൻസിയിൽ വരുന്ന സിഗ്നലിനെ, അതായത് നമുക്കൊരു കേൾക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മിഡ് ഫ്രീക്വൻസി വേണം, ലോ ഫ്രീക്വൻസി വേണം, അതേപോലെ തന്നെ ഹൈ ഫ്രീക്വൻസി അതായത് ബേസിൻ്റെ ഫ്രീക്വൻസി വേണം. ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ഫ്രീക്വൻസികളുണ്ട്. അതായത് മിഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സ്പീക്കറിലൂടെ കേൾക്കേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ബാസ് ആണ് ഈ പറഞ്ഞ പോലെ നമ്മൾ സബ് ഊഫർ എന്നുള്ള സെക്ഷനിലോട്ട് കൊടുക്കുക. അതേപോലെ ഹൈ ആയിട്ടുള്ള ഫ്രീക്വൻസി അതാണ് നമ്മുടെ ട്യൂട്ടർ ഒരു ചെലപ്പിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് വേർതിരിക്കണമെങ്കിൽ അതിനൊരു ക്രോസ് ഓവർ സർക്യൂട്ട് വേണം. അപ്പോൾ നമ്മുടെ മിക്കവാറും ആംപ്ലിഫയറിലൊന്നും അതൊന്നും കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്രോസ് ഓവർ സർക്യൂട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും കൂടെ വെച്ചിട്ട് വേണം നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സ്പീക്കറും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന പയനിയറിൻ്റെ സ്പീക്കേഴ്സാണ് നമ്മൾ ഓൾറെഡി ഡോറുകളിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൂടാതെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളോട് നമ്മൾ എടുക്കുന്നുണ്ട് മിഡിന് വേണ്ടിയിട്ടും പിന്നെ ഒരു കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ ആയിട്ടുള്ള വോയിസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോന്നായിട്ട്. ഓക്കെ, നമ്മൾ താൽക്കാലികമായിട്ടുണ്ടാക്കിയ ഒരു ആംപ്ലിഫയർ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ മെയിനായിട്ട് നമ്മളുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള മെയിൻ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ നമ്മൾ തന്നെ ചെയ്യുന്ന ആൻഡ്രോയിഡ് സ്ക്രീൻ വെക്കുകയല്ല, നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ, ആൻഡ്രോയിഡ് അല്ല, ആ ഒരു സ്ക്രീൻ വരുന്നുണ്ട് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലോട്ട് ഓട്ടോമേഷൻ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മുടെ മ്യൂസിക് സിസ്റ്റം വെക്കുന്നത്. അതിൽ ഇതിനുള്ളിൽ ബാക്ക് എൻഡിലുള്ളൊരു ബോർഡുണ്ട്, ആ ബോർഡ് വരും. ഇതാണ് നമ്മുടെ ബേസ്, മിഡ്, ഈ പറഞ്ഞ പല അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു എക്സ്ട്രാ ഒരു DAC, digital to analog converter. നമ്മൾ ഇതിനുള്ളിൽ ഒരു ആംപ്ലിഫയർ ബോർഡുണ്ട് വിത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ളതുണ്ട്. അതിൻ്റെ ബ്ലൂടൂത്ത് നമ്മൾ എടുക്കുന്നില്ല, പകരം ഇതൊരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വിത്ത് നമുക്ക് ഫോണിൽ സംസാരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു എക്സ്റ്റേണൽ ഡാക്കാണ്. ഡാക്ക് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടർ. ഈ ഒരു എക്യുപ്മെൻറ്റ് ഒരൊറ്റ IC ചിപ്പാണ്. ഇതൊരു പ്രോസസ്സറാണ്, ഒരു ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു പ്രോസസ്സറാണ്. അതായത് പ്രീ ആംപ്ലിഫയർ സെക്ഷനാണ്. ഏറ്റവും സ്മൂത്തായിട്ട് ഫ്രീക്വൻസി റിസീവ് ചെയ്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു ചിപ്പാണ് ഇതിനുള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ സൗണ്ടിന് ഭയങ്കര ക്ലാരിറ്റിയാണ്. അപ്പം അതെടുത്തിട്ട് നേരെ ആംപ്ലിഫയറിലോട്ട് ഈ ഒരു ഓക്സ് വഴി ആംപ്ലിഫയറിൽ പോയിട്ട് ആംപ്ലിഫൈ ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ഒരു നൈസ് ആയിട്ടുള്ള ഒരു class D ആംപ്ലിഫയറിൻ്റെ ബോർഡായതുകൊണ്ട് വളരെ അടിപൊളിയായിട്ട് ഇത് ചെയ്യും. പിന്നെ നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഡോറിൽ ഈ പറഞ്ഞ പോലെ the door speakers ഉണ്ട്, രണ്ട് ഡോറിലും സ്പീക്കേഴ്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പീസോ ഇലക്ട്രിക് ആയിട്ടുള്ള ക്രിസ്റ്റൽ ആയിട്ടുള്ള നമ്മുടെ ട്യൂട്ടേഴ്സ് രണ്ടെണ്ണം നമ്മൾക്ക് അവിടെയും അതേപോലെ തന്നെ ഈ ഒരു സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ ഒരു ബാസിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഒരു 12 ഇഞ്ചിൻ്റെ ഒരു സബുണ്ട് ഇവിടെ. ഓക്കെ, ഈ സബ് നേരത്തെ ഡ്രൈവ് ചെയ്യുന്നത് ഈ ഒരു ബോർഡ് വഴിയാണ്, ഇതുപോലുള്ളൊരു ബോർഡ് വഴിയാണ്. അപ്പോൾ ഈ ബോർഡ് പവർ സപ്ലൈ കൺവേർട്ടൊക്കെ ചെയ്ത് ഇത് ഒരു അലമ്പാണ്. അപ്പോൾ അത് മാറ്റി നമ്മൾ ആംപ്ലിഫയർ ചെയ്യുന്ന ഡയറക്റ്റാണ് ഇപ്പോൾ അത് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റാണ് ആക്ച്വലി വരിക. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ നമ്മുടെ പയനിയറിൻ്റെ രണ്ട് റിയർ സ്പീക്കേഴ്സ് ഉണ്ട് ഓൾറെഡി. ഓക്കെ ആയിട്ട് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇതുണ്ട്, ഇതൊരു മിഡ് റേഞ്ച് സ്പീക്കറാണ്. ഈ സ്പീക്കറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് പേപ്പർ കോൺ ആയിട്ടുള്ള സ്പീക്കറാണ്. അതുകൊണ്ട് തന്നെ മിഡ് ഫ്രീക്വൻസി റേഞ്ച് ഭയങ്കര നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഫ്രീക്വൻസി റെസ്പോൺസ് ഉള്ള ഒരു സ്പീക്കറാണ്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇത് മോണോ അല്ല സ്റ്റീരിയോ ആണ്. അതായത് ഒറ്റ സ്പീക്കറിൽ തന്നെ ഡ്യുവൽ കോയിലുണ്ട്. ഇതുണ്ടോ, ഇതൊരു കോയില്, ഇതൊരു കോയിൽ. അത് വളരെ റെയർ ആയിട്ടുള്ള ഒരു സ്പീക്കറാണ്. ഇതെൻ്റെ കയ്യിലിരുന്ന ഒരു സ്പീക്കറാണ്. അപ്പോൾ ഇതാണ് ഞാൻ മിഡ് ഫ്രീക്വൻസിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതായത് ഇതിൻ്റെ സൗണ്ട് ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അസാമാന്യ സൗണ്ട് ക്ലാരിറ്റിയാണ് ഇതിന്. അതാണ് മിഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് വരുന്നത് നമ്മുടെ ഈ ഒരു പോർഷനിലാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നത്. അത് മിഡ് ഫ്രീക്വൻസിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പോർഷനിൽ നമ്മൾ ഫിക്സ് ചെയ്യും. കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ ഈ ഒരു പോർഷനിൽ വരുന്നതാണ്. ഇവിടെ നമ്മൾ രണ്ട് രീതിയിലുള്ള കൊയാക്സിയൽ സ്പീക്കർ കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രീക്വൻസി ബാസ് റെസ്പോൺസിന് വേണ്ടിയിട്ട്, അത്യാവശ്യം മിഡായിട്ടുള്ള നല്ലൊരു ബാസിന് വേണ്ടി നമുക്ക് എക്സ്ട്രാ സബ് ഊഫർ ഉണ്ട്. അത് കൂടാതെ ബാസിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഡോറിൻ്റെ, അതായത് നമ്മുടെ സീറ്റിൻ്റെ ആ ഒരു പോർഷനിൽ വരുന്ന ആ ഒരു ഇതിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് രണ്ട് കൊയാക്സിയൽ സ്പീക്കർ. അങ്ങനെ ടോട്ടലി നമുക്ക് ഏകദേശം ഡോറിൽ നമ്മൾക്ക് കൊയാക്സിയൽ കോമ്പൗണ്ട് സ്പീക്കേഴ്സ് ഉണ്ട് രണ്ട് ഡോറിലും, ഫ്രണ്ട് ഡോറിൽ. കൂടാതെ ഈ രണ്ട് ഇത് വരുന്നുണ്ട്. കൂടാതെ രണ്ടെണ്ണം ബാക്കിൽ റിയറിൽ വരുന്നുണ്ട്. പിന്നെ രണ്ട് ട്വിറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പം പിന്നെ അതുപോലെ മിഡായിട്ടുള്ള ഈ ഒരു സ്പീക്കർ, സബ്, ഇത്രയും കൂടിയിട്ടാണ് നമ്മുടെ ആ ഒരു മ്യൂസിക് സിസ്റ്റം കംപ്ലീറ്റ് ആവുന്നത്. വിത്ത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഡാക്കും ആംപ്ലിഫയറും എല്ലാം കൂടെ കൂടി വളരെ അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിൽ രസമുള്ളൊരു മ്യൂസിക്കാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം ഒരിക്കൽ പണ്ടെങ്ങാണ്ട് ഞാൻ ഷോർട്സിൽ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതും കൂടെയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പെർഫോമൻസിൻ്റെ ആ ഒരു വേരിയേഷനും കാര്യങ്ങളും നമുക്ക് ഇൻസ്റ്റലേഷനും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പം thank you. ആംപ്ലിഫയറിൻ്റെ ഡിസൈനിങ്ങിലും ആംപ്ലിഫയർ വെക്കുമ്പോൾ ഉള്ള ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പറഞ്ഞുതരാം. Thank you.